കഴിഞ്ഞ ദിവസം kozhikode നിന്ന് മാതൃകയാക്കാൻ കഴിയുന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വന്നിരുന്നു. അത് പുതുപ്പാടി പഞ്ചായത്തിൽ ഈ ലഹരി ഉപയോഗിക്കുന്ന, ലഹരി വിൽപ്പന നടത്തുന്ന ആളുകളെ കണ്ടെത്തിയാൽ അവരെ മഹല്ലുകളിൽ നിന്ന് പുറത്താക്കും എന്നൊരു നിർദ്ദേശവും, ഈ കല്യാണത്തിനൊക്കെ ഇവർക്ക് ഈ സർട്ടി സ്വഭാവ സർട്ടിഫിക്കറ്റ് വേണം, അത് നൽകില്ല എന്നൊരു നിർദ്ദേശവും മഹല്ല് കമ്മിറ്റികൾ കൂട്ടായി എടുത്തിരുന്നു.
അതെ, തീരുമാനം എന്തായാലും വളരെ സ്വാഗതാർഹമാണ്. mahal committee യോഗം ചേർന്നാണ് ആ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം നമുക്ക് കാണാം.
മഹല്ലിനെ ബാധിക്കുന്ന ലഹരി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ആളുകളെ പോലീസ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഫ് ഐ ആർ രേഖപ്പെടുത്തിയാൽ അവരുടെ വീട്ടിൽ നടക്കുന്ന കല്യാണങ്ങൾക്കോ മറ്റു ചടങ്ങുകൾക്കോ മഹല്ല് ജമാഅത്തിൻ്റെയോ ഉസ്താദുമാരുടെയോ യാതൊരുവിധ സേവനങ്ങളും ലഭിക്കുകയില്ല എന്നും അവരോടൊരു നിലക്കും ആ മഹല്ലുകാർ സഹകരിക്കുകയില്ല എന്നും ഒറ്റക്കെട്ടായി മഹല്ല് ജമാഅത്തും നാട്ടുകാരും തീരുമാനമെടുത്തിരിക്കുകയാണ്.
എന്തായാലും നമ്മൾ പറഞ്ഞു തന്നതുപോലെ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സമീപനമാണ് ഇപ്പോൾ മഹല്ലുകൾ സ്വീകരിക്കുന്നത്. ഇംതിയാസ് കരീം ചെയ്യുന്നുണ്ട്. ഇംതിയാസ്, ഈ ലഹരിക്കെതിരെ ഒരു സന്ധിയില്ലാത്തൊരു പോരാട്ടം സമസ്ത മേഖലകളിൽ നിന്നും ഉണ്ടാകുമ്പോൾ അത് എല്ലാവരുടെയും പിന്തുണ ഈ സ്റ്റേറ്റ് തേടുന്നുണ്ട്. അത് ഈ പറയുന്ന സാമുദായിക നേതാക്കന്മാരായാലും എല്ലാ ഇടങ്ങളിൽ നിന്നൊക്കെ. അപ്പോൾ അവിടെയാണ് ഈ മഹല്ല് കമ്മിറ്റികൾ വളരെ പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പ് നടത്തുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ kozhikode മേഖലയിൽ നിന്നൊക്കെയുള്ള ഇവരുടെ ഒരു സ്തുത്യർഹമായ ഒരു നിലപാട് വരുന്നത്?
പ്രജീഷ് ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ലഹരിക്കെതിരെ ഇപ്പോൾ മഹല്ലുകളിൽ നിന്നൊക്കെ ഉണ്ടാവുന്നത് ഒരു മാതൃകാപരമായ നടപടിയാണ് എന്ന് നമുക്ക് ആദ്യഘട്ടത്തിൽ പറയാം. ഇപ്പോൾ ഇപ്പോൾ kozhikode ദേവർകോവിലിലെ തഖ്‌വ ജുമാ മസ്ജിദാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിൽ അവർ പ്രധാനമായിട്ടും പറയുന്നത് ഈ ഇതുമായി ബന്ധപ്പെട്ടൊരു കമ്മിറ്റി, ഒരു മഹല്ല് കമ്മിറ്റി ഒരു യോഗം ചേർന്നിരുന്നു. അതിൽ മഹല്ലിലെ ആ മഹല്ലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു യോഗമാണ്. ആ യോഗത്തിലാണ് ഐക്യകണ്ഠേന ഒരു തീരുമാനമെടുക്കുന്നത്. അതായത് ഈ ലഹരി കേസുകളുമായി ബന്ധപ്പെട്ട് എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും അവരെ മഹലിൽ നിന്ന് പുറത്താക്കും. അതായത് മഹലിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആരാധന ആരാധനാ സംബന്ധമായ കാര്യങ്ങളിൽ പോലും ഒരു പക്ഷേ അവർക്ക് പങ്കെടുക്കാൻ സാധിക്കില്ല. അവരുടെ വിവാഹം, അതുപോലെ മറ്റെന്ത് പരിപാടികൾ വരുമ്പോഴും മഹൽ അതുമായി സഹകരിക്കില്ല എന്നതാണ്. നേരത്തെ ഈ താമരശ്ശേരിയിൽ, അതായത് kozhikode ടെ പുതുപ്പാടി പഞ്ചായത്തിലും വിവിധ മഹല്ല് കമ്മിറ്റികൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട്, അത് ജമാഅത്തെ ഇസ്ലാമിയാകട്ടെ, സുന്നി, അതുപോലെ തന്നെ എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ടവരും ഒരുമിച്ചിരുന്നു കൊണ്ട് അവിടെയും ഇരുപത്തിനാലോളം ഭാരവാഹികൾ ഒരുമിച്ചിരുന്നു കൊണ്ട് ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതിലെല്ലാം പറയുന്നത് ഈ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് പല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതോടൊപ്പം മഹല്ലുകളും ചേരുന്നു, കൂട്ടമായൊരു പ്രവർത്തനം നടത്താം. അതോടൊപ്പം തന്നെ ബോധവൽക്കരണ പരിപാടികൾ. ഇപ്പോൾ നമുക്കറിയാം ഈ മതപരമായ മദ്രസകളിലൊക്കെ പഠിപ്പിക്കുന്ന ഒരു പാരന്റിങ് ശൈലിയുണ്ട്. ആ പാരന്റിങ് ശൈലിക്ക് അപ്പുറം കുറെ കൂടെ ഈ പുതിയ കാല തലമുറയെ എങ്ങനെ വളർത്തണം എന്നുള്ള രൂപത്തിലൊക്കെ ഒരു പുതിയ കാലത്തെ പാരന്റിങ് എങ്ങനെയാവണം എന്നുള്ള രൂപത്തിലൊക്കെ ഉള്ള ഒരു ക്ലാസുകൾ അവർ സംഘടിപ്പിക്കാൻ പോകുന്നു എന്ന്.
ശരി ഇംതിയാസ്, എന്തായാലും ഈ മറ്റ് മഹല്ല് കമ്മിറ്റികളും മറ്റ് പൗരസമിതികളും നാട്ടിലൊക്കെ തന്നെ ഒരുപാട് സമിതികൾ ഒരുപാടുണ്ട്, ജാഗ്രതാ സമിതി. എല്ലാവരും കൂടി ഒരുമിച്ച് ഈ ലഹരിക്കെന്താ പറഞ്ഞാൽ രാഷ്ട്രീയമൊന്നുമില്ല. നമ്മൾ കളമശ്ശേരിയിലൊക്കെ കണ്ടതുപോലെ തന്നെ kozhikode അവിടേക്ക് എന്താണ് ലഹരിയുടെ കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഒരുമി ഒരു ഒരുമിച്ച് വരുന്ന കാഴ്ച. അപ്പോൾ എല്ലാവരും ഒന്നിച്ചെങ്കിൽ മാത്രമേ ഇത്തരത്തിലൊരു വിപത്തിനെ നമുക്ക് നേരിടാൻ കഴിയുള്ളൂ എന്നുള്ള സന്ദേശമാണ് ഇപ്പോൾ kozhikode നിന്നും വരുന്നത്.